ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കിയാലോ? തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റൈസാണ്. അതിന് നമ്മൾ ആവശ്യമായ എണ്ണ, ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. നെയ്യിലോട്ട് നമ്മൾ കടുക് ചേർക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഇവിടെ എൻ്റെ കുഞ്ഞിന് കടുക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതിൽ ഉഴുന്ന് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഉഴുന്ന് ചേർത്ത് ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് സവാള ഒരു 1.5 സവാള അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ട് ചതച്ച വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് നമ്മുടെ മസാലകൾ ചേർക്കണം. ഇത് നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്. വെജിറ്റബിൾ റൈസ് നോൺ വെജ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിറത്തിന് വേണ്ടി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി ചേർക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ച തിളപ്പിച്ചെടുത്ത കോളിഫ്ലവറാണ് വെച്ചിരിക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കുന്നത് കോളിഫ്ലവർ കൊണ്ടാണ്. വെച്ചാൽ നമ്മൾ ബിരിയാണി മാറി നിൽക്കും, അത്ര ടേസ്റ്റായി ചോറിന്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഇത് തന്നെ നമ്മളോട് ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു റൈസാണ്. ഇതോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ജീരകശാല റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലോട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി. ഇതിൻ്റെ കൂടെ ഒരു കറിയും വേണ്ട, വേണമെങ്കിൽ ഒരു അച്ചാറോ അല്ലെങ്കിൽ ഒരു ചള്ളാസോ മാത്രം മതി. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക.